വന്നു. ഇന്ന് പൂപ്പറിക്കലില്ല, പൂക്കളങ്ങളില്ല, ഒക്കെ റെഡിമെയ്ഡാണ് സംഗതി. കർണാടകത്തിൽ നിന്ന് പൂ വന്നില്ലെങ്കിൽ ഓണം നമുക്ക് ആഘോഷിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ആർപ്പുവിളികൾക്ക് പകരം ഇന്നിപ്പോൾ കാസറ്റ് ഇടേണ്ട സ്ഥിതിയിലാണ് വന്നിരിക്കുന്നത്. ഓണമാണെങ്കിൽ പണ്ട് എല്ലാവരും കൂടിച്ചേർന്ന് ഭക്ഷണം പാകം ചെയ്ത് സദ്യ ഒരുക്കി ഒരുമിച്ച് കഴിച്ചിരുന്ന കാലമൊക്കെ മാറി. ഇപ്പോൾ കിറ്റാണ് ഓണം. സർക്കാർ സ്പോൺസേഡ് ഓണമായിട്ട് ഇന്നത് മാറി. സാഹചര്യങ്ങൾ പലതാണ്. സമൂഹത്തിൽ വന്ന മാറ്റങ്ങൾ, ജീവിത രീതിയിൽ വന്ന വ്യതിയാനങ്ങൾ ഒക്കെ ആയി. രൂപത്തിലും ഭാവത്തിലും ശൈലിയിലുമൊക്കെ മാറ്റങ്ങൾ വന്നെങ്കിലും ഓണം ഇന്നും ഒരു വികാരമാണ് മലയാളിയുടെ. ഓണമെന്നാൽ സന്തോഷിക്കാനുള്ളൊരു സമയം, ആഘോഷിക്കാനുള്ളൊരവസരം, കർക്കിടമാസത്തിൻ്റെ കഷ്ടപ്പാടുകൾ അവസാനിച്ച് ചിങ്ങമാസത്തിൻ്റെ ഐശ്വര്യമുള്ളൊരു കാലഘട്ടം, പ്രതീക്ഷകളുടെ പ്രത്യാശയുടെ സന്ദർഭം, ഇതൊക്കെയാണ്. പക്ഷേ കാലാവസ്ഥ തന്നെ മാറി, എല്ലാറ്റിലും രൂപഭേദം വന്നു. എങ്കിലും ഓണത്തെപ്പറ്റിയുള്ള ചിന്തകൾ നമുക്കുണ്ട്. ഇന്ന് ചാനലുകളിലൂടെയാണ് ഓണം നമ്മൾ പലപ്പോഴും ആഘോഷിക്കാറുള്ളത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഓണം എന്നത് സൗകര്യപ്രദമായ അവധി ദിവസങ്ങളിലാവും, ചിലപ്പോൾ 4-5 മാസം കഴിഞ്ഞിട്ടായിരിക്കും. എങ്കിലും ഓണം എന്നത് ഒരു വലിയ സങ്കല്പമാണ്. ജാതി മതത്തിനതീതമായി എല്ലാ വിഭാഗങ്ങളും മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന ഒരു സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു കൂട്ടായ്മ, സ്നേഹത്തിൻ്റെ കൂട്ടായ്മ, അത് ഏറ്റവും അഭിലഷണീയമായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം Kizhakkumpattukara പ്രദേശം പണ്ട് മുതലേ കുമ്മാട്ടിക്കളിയുടെ ഒരു ഈറ്റില്ലമാണ് എന്ന് വേണമെങ്കിൽ പറയാം. വളരെ വാശിയായി ഇവിടുത്തെ പഴയ എല്ലാ തറവാട്ടുകാരും ഒത്തുചേർന്ന്, കാരണവന്മാരും ചെറുപ്പക്കാരും എല്ലാവരും ഒത്തുചേർന്ന് വിവിധ കുടുംബങ്ങളുടെ കൂട്ടായ്മയായിട്ടാണ് കുമ്മാട്ടിക്കളി വരാറ്. 70 കൊല്ലം മുമ്പ് ഇത്ര മനോഹരമായ 3 കുമ്മാട്ടി മുഖങ്ങൾ നൽകി എന്ന് പറയുമ്പോൾ തന്നെ ഇന്നത്തെ തലമുറയ്ക്ക് അത് അവിശ്വസനീയമായി തോന്നാം.
അത്ര മനോഹരമായി സംവിധാനം ചെയ്തിരിക്കുന്നു. അത് 70 കൊല്ലം കേടുവരാതെ സൂക്ഷിച്ച ആളുകളെ അതിലേറെ അഭിനന്ദിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അവരെയും ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം ആവശ്യം കഴിഞ്ഞാൽ യൂസ് ആൻഡ് ത്രോ എന്നാണ് ഈ കാലഘട്ടത്തിൻ്റെ ഒരു വിശേഷം. പ്ലാസ്റ്റിക് ഇന്ന് പൊയ്മുഖങ്ങളാണ് എല്ലായിടത്തും. അതൊക്കെ ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയും. വളരെ സൂക്ഷ്മതയോടുകൂടി ബഹുമാനത്തോടുകൂടി ഈ മൂന്ന് മുഖങ്ങളും സൂക്ഷിച്ച് ആ മതം വല്ലതാണ്. അതൊരു സൂചനയാണ്. കാരണം കുമ്മാട്ടിക്കളിയൊക്കെ തന്നെ അതുപോലെയുള്ള കലാപരിപാടികളൊക്കെ തന്നെ പഴയ കാലത്തിൻ്റെ സാംസ്കാരിക രംഗത്തെ തിരു അവശേഷിപ്പുകളാണ്. അത് തലമുറയ്ക്ക് കൈമാറേണ്ട ചുമതല നമുക്കുണ്ട്. അത് സൂക്ഷിച്ചു വെക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. ആ ബാധ്യത Kizhakkumpattukara യിലെ തെക്കും ഭാഗത്തെ കുമ്മാട്ടി മഹോത്സവ Thekkumuri Kummatti മഹോത്സവ കമ്മിറ്റി നിറവേറ്റി എന്നതിൻ്റെ സന്തോഷപ്രകടനം കൂടിയാണ് ഈ സപ്തതി ആഘോഷം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ 70-ാം പിറന്നാൾ ആഘോഷത്തിൽ ഈ മൂന്ന് മുഖങ്ങൾക്കും അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ ആശംസിക്കുകയാണ്. ഇതിനുവേണ്ടി പണിയെടുത്ത കുറേ ആളുകളുണ്ട്. അവരുടെ പേരുകളൊക്കെ പറഞ്ഞു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ പഴയ പ്രശസ്ത കുടുംബങ്ങളിലെ എല്ലാ അംഗങ്ങളും ശ്രീ മൂസിൻ്റെ കുടുംബാംഗങ്ങളടക്കമുള്ള എല്ലാവരും ഒത്തുചേർന്ന് ഇങ്ങനെ മണ്ണിൻ്റെ മണമുള്ള ഒരു കലാപരിപാടി നമ്മൾ വളർത്തിയെടുത്തു. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കാലം മാറിയപ്പോൾ ഇന്ന് കുമ്മാട്ടിക്കളി എന്നത് കുറഞ്ഞു കുറഞ്ഞു വന്നു. ഫുട്ബോളിൻ്റെ സ്ഥാനത്ത് ക്രിക്കറ്റ് വന്നതുപോലെ കുമ്മാട്ടിക്കളിയുടെ സ്ഥാനത്ത് നിന്ന് പുലിക്കളിയായി മാറി. കാലത്തിൻ്റെ മാറ്റത്തിൽ പലതും വന്നു. എങ്കിലും ഇന്ന് കുമ്മാട്ടിക്കളി നിലനിൽക്കുന്ന അല്പം ചില വിലയെണ്ണാവുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് Kizhakkumpattukara എന്നതിൽ അങ്ങേയറ്റം അഭിമാനിക്കാം. പിന്നെ പുതൂർക്കര സ്ഥലത്ത് കുറച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ ടൗണിൽ രണ്ടോ മൂന്നോ കേന്ദ്രങ്ങളിലാണ് ഇത് നടക്കുന്നത്. കാലാനുസൃതമായ മാറ്റങ്ങൾ ഇവിടെ വന്നു. നൃത്തങ്ങൾക്ക് പകരം സിനിമാറ്റിക് ഡാൻസ് വന്ന പോലെ പഴയ ആ ശൈലിക്കൊക്കെ പകരം ഇന്ന് ബാൻഡ് വാദ്യങ്ങളും ചുറ്റുപാടുകളും പ്ലോട്ടുകളും ഒക്കെയായി പ്രദർശനങ്ങളുമൊക്കെയായി രൂപത്തിലും ഭാവത്തിലുമൊക്കെ മാറ്റം വന്നു. അത് അനിവാര്യമായ ഘടകമാണ്. ഇന്ന് കുമ്മാട്ടി കളിക്കാൻ യഥാർത്ഥ ഒറിജിനൽ കുമ്മാട്ടി കെട്ടാനുള്ള പുല്ലെന്നു കിട്ടുമെന്ന് സംശയമാണ്. അത് തന്നെ പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടി വരും, റയറായിട്ടേ കിട്ടുന്നുള്ളൂ. മറ്റത് കുട്ടികളെ കുമ്മാട്ടികളെ കാത്തിരിക്കുന്ന, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കുമ്മാട്ടികളെ കാത്തിരിക്കുന്ന ഒരു പതിവുണ്ട് വീടുകളിലെ കുട്ടികളൊക്കെ തന്നെ. ദാ വരണു കുമ്മാട്ടി എന്ന് പറഞ്ഞ് ഈണത്തിൽ പാടി ആ പാട്ടുകളൊക്കെ പാടി രസിപ്പിക്കുമ്പോഴുള്ള സന്തോഷം ഓണത്തിൻ്റെ മനോഹരമായൊരു ഓർമ്മയായിട്ട് നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷേ എങ്കിലും അത് നൽകുന്ന സന്ദേശം അതിന്നും നിലനിൽക്കുന്നു. നിലനിർത്താൻ നിങ്ങൾ ശ്രമിച്ചു എന്ന കാര്യത്തിൽ നിങ്ങളെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തലമുറകളായി കൈമാറിയ ഈ സംസ്കാരത്തിൻ്റെ തിരുവശേഷിപ്പുകൾ കൂടുതൽ ജാജ്വല്യമാനമായി വരും തലമുറയ്ക്ക് കൈമാറാൻ ശ്രമിക്കുന്ന കിഴക്കുംപാട്ടിലെ Thekkumuri Kummatti കമ്മിറ്റിക്കാരെ വീണ്ടും അഭിനന്ദിച്ചുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ എല്ലാവരെയും അനുസ്മരിച്ചുകൊണ്ട്, നന്ദിപൂർവ്വം അനുസ്മരിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
Mayor I P Paul.
ബഹുമാന്യനായ അധ്യക്ഷൻ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട MLA Shri Therambil Rama, Shri Vaisakhan, Shri John Kanjirathinkal, Shrimati Leni Happy, പ്രിയപ്പെട്ട Vasudevan Musath, Shri M Unnikrishnan, Shri M Balakrishnan, സദസ്സിലിരിക്കുന്ന ഗുരുജനങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഇന്ന് സായാഹ്നത്തിൽ നടക്കുന്ന ചടങ്ങിനെക്കുറിച്ച് ദീർഘമായി നമ്മുടെ MLA പ്രതിപാദിച്ചു. നമ്മുടെ ചരിത്രത്തിൻ്റെ ഭൂപടത്തിൽ ഏറ്റവും ഗണ്യമായ സ്ഥാനം Kizhakkumpattukara ദേശത്തിന് അലങ്കരിക്കാൻ സാധിച്ചത് ഇവിടെ നടക്കുന്ന കുമ്മാട്ടി കളി മഹോത്സവമാണ്. അനേക ആയിരം ജനങ്ങളെ ആകർഷിക്കുന്ന കുമ്മാട്ടിക്കളിയുടെ ദിവസം ധാരാളം വിദേശികളും ജനപ്രതിനിധികളും പങ്കെടുക്കുന്ന ചടങ്ങുകളാണ് ഇവിടെ നടക്കുക.
1988 മുതൽ കാലഘട്ടത്തിൽ ഇവിടെ നടക്കുന്ന എല്ലാ വർഷവുമുള്ള കുമ്മാട്ടിക്കളി ഉത്സവ ദിനങ്ങളിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. അന്ന് ഇവിടുത്തെ ജന കൗൺസിലറായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന വലിയ ചരിത്ര പ്രസിദ്ധമായ തറവാട്ടിലെ കാരണവന്മാർ, അവരുടെയൊക്കെ അനുഗ്രഹ ആശീസ്സുകളോട് കൂടിയാണ് ഒരു കാലഘട്ടത്തിൽ ഇവിടെ കുമ്മാട്ടിക്കളി ആരംഭിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. കാരണം 70-ാം വാർഷികമാണ് ഇന്ന് ആഘോഷിക്കുന്നത്. അപ്പോൾ ചരിത്രപരമായ ഒരു പശ്ചാത്തലമുള്ള ഒരു ഉത്സവമാണ് കുമ്മാട്ടിക്കളി കിഴക്കുംപാട്ടുകരക്കാർക്ക് എന്നുള്ളതാണ് സത്യം. പക്ഷെ നമ്മുടെ നഗരത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ജനസമൂഹത്തിൻ്റെ മുന്നിൽ സമർപ്പിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ കുമ്മാട്ടിക്കളി വ്യാപകമായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. രണ്ട് പുല്ല് ദേഹത്ത് കെട്ടി നടന്നാലും രണ്ട് വക്കോലുകുന്ന ദേഹത്ത് കെട്ടി നടന്നാലും കുമ്മാട്ടിയാണ്. ഇന്നതല്ലല്ലോ സ്ഥിതി. ഇന്ന് നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ മുന്നിൽ നടക്കുന്ന ജനുവരി 26-ാം തീയതി നടക്കുന്ന റിപ്പബ്ലിക് പരേഡിനേക്കാളും അതിശയിപ്പിക്കത്തക്ക വർണ്ണാഭമായ ഒരു കാഴ്ചയാണ് കിഴക്കുംപാട്ടുകരയിലെ തെക്കുമുറിയും വടക്കുമുറിയും കുമ്മാട്ടികൾ എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കേരളത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം, ഭാരതീയ സംസ്കാരത്തിൻ്റെ പൈതൃകം നിലനിർത്തിക്കൊണ്ടുള്ള മുന്നോട്ടുള്ള ആ ഉത്സവ പ്രതീതി ജനിപ്പിച്ചുകൊണ്ടുള്ള മുന്നേറ്റം, അത് കിഴക്കുംപാട്ടുകരയുടെ ഒരു പ്രത്യേക ജന്മമാണ് എന്നാണ് നമുക്ക് ഊഹിക്കാൻ സാധിക്കുക. അനേകായിരം ജനങ്ങളെയാണല്ലോ ഇവിടെ ആകർഷിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദേശികൾ ഉൾപ്പെടെയുള്ള വളരെ വർഷങ്ങൾക്ക് മുമ്പ്, 70 വർഷം മുമ്പ് നമ്മുടെ ഇവിടെ കുമ്മാട്ടിക്കളിയുടെ ആവരണങ്ങൾ ആണ് ഇപ്പോൾ ആ മൂന്ന് പ്രതിഭകൾ അവിടെ ഇരിക്കുന്നത്. കാട്ടാളൻ, പിന്നെ തള്ള എന്ന് ഇപ്പോൾ പറഞ്ഞാൽ മോശമാണെങ്കിലും ആ വാക്കിനെ മോശമായിട്ടാണ് കാണുക എങ്കിലും ചരിത്ര പശ്ചാത്തലത്തിൽ അമ്മാമ്മ എന്ന് വിളിച്ചാലും മുത്തച്ചി എന്ന് വിളിച്ചാലും തള്ള എന്നുള്ള നാമത്താലാണ് ഒന്നറിയപ്പെടുക. ഒന്ന് കാട്ടാളൻ, ഒന്ന് തള്ള, ഒന്ന് ഹനുമാൻ. അങ്ങനെ ഈ മൂന്നുമായിരുന്നു. ഞാനിപ്പോൾ ചോദിക്കുകയായിരുന്നു, മുൻ വർഷങ്ങളിലെ കുമ്മാട്ടിക്കളി ഉത്സവം ആരംഭിക്കുന്ന കാലഘട്ടത്തിലെ അന്നത്തെ അനുഭവം സമ്പത്ത് പങ്കിടുന്നവരോട് ആലോചിച്ചപ്പോൾ ചിന്തിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഈ മൂന്നോ മുഖങ്ങളാണ് ആദ്യം അവതരിപ്പിക്കുവാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇന്ന് കാലഘട്ടം മാറി, കാലത്തിനനുസരിച്ചുള്ള പല പല പ്രതിഭകളെ കണ്ടെത്തുവാനുള്ള അന്വേഷണം നടക്കുന്നു. അതിൻ്റെ ഭാഗമായി പുതിയ മുഖങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുകയാണ്. Kizhakkumpattukara യിലെ ഒരാഴ്ച മുമ്പ് ബഹുമാനപ്പെട്ട നമ്മുടെ സഹകരണ മന്ത്രി CN ബാലകൃഷ്ണനും ബഹുമാനപ്പെട്ട MLAയും ഞാനും ലിനി ഹാപ്പിയൊക്കെ പങ്കെടുത്ത കുമ്മാട്ടി കളികളുടെ ഒരു പ്രദർശനം കണ്ടു. അവിടെ 70ഓളം മുഖങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഒന്നിൽ നിന്നാരംഭിച്ച് 100ലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന മുഖങ്ങളുടെ ഒരു പ്രദർശനം അത് Kizhakkumpattukara യിലെ ഒരു പ്രത്യേകതയാണ്. വളരെ കുറച്ച് ദേശങ്ങളിലാണ് ഇത്രയും മനോഹരമായ കുമ്മാട്ടി മഹോത്സവം നടക്കുന്നത്. നെല്ലങ്കരയിലുണ്ട്, അഞ്ചേരിയിലുണ്ട്, പുതൂർക്കരയുണ്ട്. ബാക്കി എല്ലാ പ്രാദേശികമായ സ്ഥലങ്ങളിലും കുമ്മാട്ടിക്കളികൾ ഉണ്ടെങ്കിൽ പോലും ആ കുമ്മാട്ടിക്കളികളൊക്കെ ഒരു വേഷത്തിന് വേണ്ടിയുള്ളൊരു വേഷം എന്നല്ലാതെ ഇതൊരു ഉത്സവമായി നടത്തുന്ന ഏറ്റവും വലിയ ബഹുജന സമ്പർക്കമുള്ള ഉത്സവമായി നടത്തുന്നത് Kizhakkumpattukara യിലാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അങ്ങനെ ഓണമഹോത്സവത്തിൻ്റെ ഏറ്റവും അവിഭാജ്യ ഘടകമായി Kizhakkumpattukara യിലെ കുമ്മാട്ടി ഉത്സവം മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. പോയ വർഷത്തെ തിന്മകൾ പിന്തള്ളിക്കൊണ്ട് വർത്തമാനകാലത്തിലൂടെ പുതുവത്സരത്തിൻ്റെ വസന്തകാലം അന്വേഷിച്ചിട്ടുള്ള അതിൻ്റെ കവാടം തുറക്കുന്ന ചിങ്ങമാസത്തിലെ പുതിയ വസന്തകാലത്തേക്കുള്ള കവാടം തുറക്കുന്നതാണ് ഓണം എന്നുള്ളതാണ് സത്യം. കുബേരനും കുചേലനും കുടിലുകളിലും കൂരകളിലും പണ്ഡിതനും പാമരനും എല്ലാ സ്ഥിതി സമത്വത്തിൻ്റെ ഔന്നത്യത്തിലേക്ക് നീങ്ങുന്ന ഇത്രയും വലിയൊരു ഉത്സവം വർണ്ണവർഗ ഭേദമന്യേ, ജാതി ഭേദമന്യേ, വർഗീയത മാറ്റിക്കൊണ്ട് സമൂഹത്തെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും വഴിത്താരയിലേക്ക് നയിക്കപ്പെടുന്ന മറ്റൊരു ഉത്സവം ഓണത്തെ പോലെ ഇല്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന സന്തോഷ തിമിർപ്പാണ് ഓണ ഉത്സവകാലത്ത് നാം കാണുക. പൂക്കാലവും പുതിയ കോടി വസ്ത്രങ്ങളും ഇങ്ങോട്ടുമുള്ള സന്തോഷ ഒരു പങ്കിടൽ, അങ്ങനെയുള്ള ഓണക്കാലത്ത് ഉത്സവങ്ങൾ നടക്കുമ്പോൾ പുലിക്കളിക്ക് ശക്തി സ്രോതസ്സായി പ്രവർത്തിക്കുന്നത് കുമ്മാട്ടികളാണ്. അതിലെ ഏറ്റവും വലിയ ഒരു മഹോത്സവം പോലെ ഈ രാജ്യത്തെ ജനങ്ങളുടെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ കണ്ണും കരളും കവർന്നെടുത്തുകൊണ്ടുള്ള ആനന്ദ തിമിർപ്പിൽ ആനന്ദ നൃത്തം ചെയ്യുന്ന ഈ Kizhakkumpattukara യിലെ ഈ തെക്കുമുറിയായാലും വടക്കുമുറിയായാലും കുമ്മാട്ടികളുടെ മുന്നേറ്റം തീർച്ചയായും വളരെ അംഗീകരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് തെക്കുമുറി വിഭാഗത്തിൻ്റെ കുമ്മാട്ടിക്കളി, കുമ്മാട്ടി ഉത്സവം. അതുകൊണ്ട് ഇന്ന് അതിൻ്റെ 70 വർഷം പിന്നിട്ടുകൊണ്ടുള്ള അതിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിൻ്റെ മാറ്റം വരുത്തിക്കൊണ്ട് ഒപ്പം തന്നെ അതിൻ്റെ പൈതൃകവും പാരമ്പര്യവും നിലനിർത്തിക്കൊണ്ട് ഒരു പുതിയ പ്രതിച്ഛായ സൃഷ്ടിച്ചുകൊണ്ടുള്ള ഈ തെക്കുമുറി വിഭാഗത്തിൻ്റെ ഈ കുമ്മാട്ടി മഹോത്സവത്തോടനുബന്ധമായി ഇവിടെ നടക്കുന്ന പ്രദർശനവും പഴയ ചരിത്ര പശ്ചാത്തലം അയവിറക്കുന്ന ഈ സ്മരണ യോഗവും സന്തോഷപൂർവം സമൂഹത്തിനും നഗരത്തിനും സമർപ്പിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഓണത്തിൻ്റെ മംഗളങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ സായനത്തിൽ ഒത്തുകൂടാൻ അവസരം നമുക്ക് ഒരുക്കുകയും അതിനെ എന്നെ ക്ഷണിക്കുകയും ചെയ്ത ഇതിൻ്റെ സംഘാടക സമിതിയോട് പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ Kizhakkumpattukara തെക്കുംമുറി വിഭാഗത്തിൻ്റെ 70 വർഷം നീണ്ടു നിൽക്കുന്ന 70 വർഷം പിന്നിട്ടിട്ടുള്ളതിൻ്റെ സ്മരണ നിലനിർത്തുന്ന ഈ പ്രദർശന പരിപാടി സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
കുമ്മാട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച പ്രമുഖ വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കാനുള്ളത്. ശ്രീ വൈശാഖൻ സാറാണ് നിർവഹിക്കുന്നത്. അതിനു മുമ്പായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
ബഹുമാന്യനായ പ്രിയപ്പെട്ട തേറമ്പിൽ രാമകൃഷ്ണൻ MLA, ഉദ്ഘാടകനായ ശ്രീ IP Paul, പ്രിയപ്പെട്ട വാസുദേവൻ, കൗൺസിലേഴ്സായ മിനി ഹാപ്പി, ജോൺ, എൻ്റെ മുന്നിലിരിക്കുന്ന ബഹുമാന്യരെ, വളരെ മനോഹരമായി നമ്മുടെ MLA Therambil രാമകൃഷ്ണനും അതുപോലെ മേയർ ശ്രീ IP പോളും ഓണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പശ്ചാത്തലത്തെക്കുറിച്ചും പരിണാമത്തെക്കുറിച്ചും പറഞ്ഞു കഴിഞ്ഞു. നിശ്ചയമായും ഓണം ഒരു കൊയ്ത്തുത്സവമായിരുന്നു. കൊയ്ത്ത് ഇല്ലാതെ ആവുമ്പോൾ മറ്റ് കൊയ്ത്തുകൾ കൊണ്ട് ആ ഉത്സവം ആഘോഷിക്കുക എന്നുള്ളതാണല്ലോ മനുഷ്യരുടെ സ്വഭാവം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നം വന്നത്, ഓണം പണ്ട് മനസ്സുകളുടെ ഒരു ഉത്സവമായിരുന്നു. മനസ്സുകളുടെ ഉത്സവത്തിൽ നിന്നും അങ്ങാടിയുടെ ഉത്സവമായി മാറുക എന്നുള്ളതാണ് ഓണത്തിന് പറ്റിയേക്കുന്ന ഒരു പ്രശ്നം. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ചെറുപ്പക്കാർ, Kizhakkumpattukara, അവിടെയുള്ളവർ അതിനെ വീണ്ടും മനസ്സിൻ്റെ ഉത്സവമാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. ഈ SNA ഔഷധശാലയുടെ തൊട്ട് മുന്നിൽ എനിക്ക് ആണെങ്കിൽ പ്രിയപ്പെട്ട സ്ഥലങ്ങളാണിത്. ഉണ്ണിയേട്ടൻ അവിടെ ഇരിക്കുന്നു. ഞാൻ എവിടെയൊക്കെയോ സഞ്ചരിച്ചിട്ടുള്ള ആളാണ്, നാടില്ലാത്തൊരു മനുഷ്യനാണ്. പക്ഷേ Kizhakkumpattukara എന്ന പേര് പോലും എനിക്ക് വളരെ ഇഷ്ടമാണ്. കാരണം ആ പേരിന് തന്നെ ഒരു കേരളീയ തനിമയുണ്ട്. തമിഴ്നാട്ടിൽ ഞാൻ താമസിച്ചിരുന്നപ്പോൾ ഒരു സ്ഥലത്തിൻ്റെ പേര് കീഴ്വഴി തുണയാങ്കുപ്പം എന്നാണ്. അതിന് KV Kuppam എന്നും അവർ പറയും. കീഴ്വഴി തുണയാംകുപ്പം, ഇങ്ങനത്തെ പേരുകൾ തമിഴ്നാട്ടിലുണ്ട്. അതുപോലെ കേരളീയതയുള്ളൊരു പേരാണ് Kizhakkumpattukara. കിഴക്കിൻ്റെ ഒരു സൂചനയാണ്, ഉദയത്തിൻ്റെ. അപ്പോൾ ഈ മനസ്സുകളുടെ ഉത്സവമാക്കി ഓണത്തെ തിരിച്ചു പിടിക്കാൻ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ചെറുപ്പക്കാർ, ഗിരി ഉൾപ്പെടെ ശ്രമിക്കുന്നുണ്ട്. അവരെ ആദരിക്കുകയാണ് കലാകാരന്മാരെ. 70 വർഷം മുമ്പ് ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചവർ, അവരെ ഓർക്കുകയാണ്, ആദരിക്കുകയും ഓർക്കുകയും. അവർ മുന്നിൽ തന്നെ ഉണ്ട്, പോയവരെ ഓർക്കുന്നു. നോബൽ സമ്മാനം ലഭിച്ച സാഹിത്യകാരൻ ഗബ്രിയേൽ ഗാർഷ്യ മാർക്യൂസിൻ്റെ ചില വാചകങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ. ഈ ജീവിതം എന്നുള്ളത് ഒരാൾ ജീവിക്കുന്ന ജീവിതം മാത്രമല്ല, ഒരാൾ ഓർക്കുന്ന ജീവിതം കൂടെയാണ്. വെറുതെ ഓർക്കുന്ന ജീവിതമല്ല, എന്തിനു വേണ്ടി ഓർക്കുന്നു എന്നുള്ളതും കൂടെയാണ്. അത് ഇനിയുള്ള ജീവിതത്തെ പുനർവായന ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാനും വേണ്ടിയാണ്. അപ്പം പഴയ കലാകാരന്മാരെ ആദരിക്കുമ്പം ഒരു സംസ്കാരത്തെയാണ് വീണ്ടും നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. പഴയ മനസ്സുകളുടെ ഉത്സവമാക്കി ഓണത്തെ വീണ്ടും മാറ്റാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് Kizhakkumpattukara യിൽ നടക്കുന്നത്. വലിയ ആഘോഷങ്ങൾ, തേറമ്പിൽ പറഞ്ഞ പോലെ വലിയ വ്യത്യാസങ്ങൾ കാലത്തിനനുസരിച്ച് വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ യഥാർത്ഥ കൊയ്ത്തുത്സവം കച്ചവടത്തിൻ്റെ കൊയ്ത്തുത്സവമായി മാറുന്നു. വിപണിയിൽ ഭ്രാന്ത് പിടിച്ച ആളുകൾ ഓടുന്നു. നാളെ ലോകം അവസാനിക്കുമെന്ന് വരെ തോന്നിക്കുന്ന തരത്തിലാണ് കച്ചവടങ്ങൾ നടക്കുന്നത്. പക്ഷേ അത് കാലത്തിൻ്റെ സവിശേഷതയാണ്. അപ്പോഴും നമ്മൾ മനസ്സിൻ്റെ ഉത്സവമാക്കി ഓണത്തിനെ മാറ്റുന്നു. ഈ പ്രത്യേക അന്തരീക്ഷത്തിലൂടെ ഇരിക്കുന്ന ആളുകളും എല്ലാം ഓണത്തിൻ്റെ യഥാർത്ഥ സംസ്കാരത്തെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരാണ്. ഈ 70-ാം വർഷം ഇങ്ങനെ ആഘോഷിക്കുന്നതിന് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
വ്യക്തികളുടെ പേര് പറയുകയാണ്. ഓരോരുത്തരും വൈശാഖൻ സാറിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ആദരിക്കപ്പെടുന്ന സമയത്ത് കൊടുക്കുന്ന ഉപഹാരം സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീ MS Menon Moothedath, അതായത് ഞങ്ങളുടെ എല്ലാം കാരണവരായ ഉണ്ണിയേട്ടൻ. നാരായണൻ നായർ, അതായത് തെക്കേപ്പുര ഉണ്ണിയേട്ടൻ. ഞങ്ങളുടെ എല്ലാം വളരെ പ്രിയപ്പെട്ട കാരപ്പുറത്ത് അപ്പുകുട്ടേട്ടൻ നാരായണൻ നായർ. കാരണവസ്ഥാനത്ത് ഇന്നും ഞങ്ങളെ പുഞ്ചിരിയോടെ എന്നും സ്വീകരിക്കുന്ന ഞങ്ങളുടെ വടക്കേമഠത്തിലെ അപ്പുകുട്ടേട്ടൻ ശങ്കരനാരായണൻ കാരപ്പുറത്ത് വീട്. വളപ്പിലെ ഉണ്ണിയേട്ടൻ ഉണ്ണികൃഷ്ണമേനോൻ.
ഞങ്ങൾക്കൊപ്പം നിന്ന് ഞങ്ങളെ ഏറ്റവും അധികം ഉത്സാഹഭരിതരാക്കുന്ന വിധത്തിൽ പ്രോത്സാഹന വാക്കുകൾ തന്ന് എന്നും ഞങ്ങളുടെ ഒപ്പം നിന്ന കുഞ്ഞേട്ടൻ, അതായത് ഗോപാലേട്ടൻ, ഡോക്ടർ K Gopalan. പനവളപ്പിലെ തന്നെ ഞങ്ങളുടെ സ്വന്തം അപ്പേട്ടൻ രാമൻകുട്ടി മേനോൻ. ശിവരാമ മേനോൻ എന്ന വടുക്കൂട്ട് ഞങ്ങളുടെ സ്വന്തം സുന്ദരേട്ടൻ. കൊച്ചനിയേട്ടൻ എന്ന വാസുദേവ മേനോൻ. കുന്നുമ്പത്തെ വീട്ടിലെ ഞങ്ങളുടെ എല്ലാം സ്വന്തം നാരനുട്ടിയേട്ടൻ നാരായണൻകുട്ടി മേനോൻ. ഗിരിജേട്ടൻ പനവളപ്പിൽ വീട് ഗിരിജാവല്ലഭൻ എന്ന ഞങ്ങളുടെ ഗിരിജേട്ടൻ. ഞങ്ങൾക്കെല്ലാം എന്നും കാരണവസ്ഥാനത്താണെങ്കിലും ഞങ്ങളുടെ എല്ലാം അദ്ദേഹം അവിടെ ഇരുന്ന് പുഞ്ചിരിക്കുന്നുണ്ട്. കാരണവർ ചെറുപ്പക്കാരും കാരണവന്മാരും കുട്ടികളും എല്ലാവരും ഒരുപോലെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഞങ്ങളുടെ സ്വന്തം അഡ്വക്കേറ്റ് ബാലകൃഷ്ണ മേനോൻ എന്ന ബാലകൃഷ്ണേട്ടൻ. ഈ ചടങ്ങിൽ ആദരിക്കപ്പെടുന്ന വ്യക്തികളിൽ നമ്മുടെ വടക്കേമഠത്തിലെ അപ്പൂട്ടേട്ടൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഒരാളത് വന്ന് വായിച്ച് ഈ മൂന്ന് കുമ്മാട്ടി മുഖങ്ങളുടെ ചരിത്രത്തിലേക്ക് ഒരു വിരൽ ചൂണ്ടുന്ന ഒരു അധ്യായം ആണ് ഏതാനും നിമിഷങ്ങൾക്കകം.
ഓം അമൃതേശ്വരേ നമഃ. തിരുവോണ മഹോത്സവം 2011. ഈ ആണ്ടിൽ നമ്മൾ കുമ്മാട്ടി മുഖങ്ങളുടെ 70-ാം പിറന്നാൾ പൂർവാധികം ആഘോഷമായി കൊണ്ടാടുകയാണല്ലോ. ഈ സന്തോഷ നിമിഷങ്ങൾക്ക് നമുക്ക് ഏവർക്കും ഏറ്റവും ആസ്വാദ്യകരം തന്നെയാണ്. എന്നാൽ ഈ മുഖങ്ങൾക്ക് അപൂർവം ചിലർക്ക് മാത്രമറിയാവുന്ന ഒരു പഴയ കഥയുണ്ട്. ആയതിലേക്ക് രണ്ട് വ്യക്തികളുടെ പേരുകൾ ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായി എൻ്റെ അമ്മാമനും പരേതനും ആയ കാരപ്പുറത്ത് വടക്കേമഠത്തിൽ ശ്രീ രാമൻ നായർ. രണ്ടാമത്തെ ആൾ കുഞ്ഞുമാൻ എന്നെല്ലാവരും വിളിച്ചു വന്നിരുന്ന പരേതനായ കാരപ്പുറത്ത് ശ്രീ മാധവൻ നായർ.
ഒരു സുപ്രഭാതത്തിൽ ഇരുവരുടെ ബുദ്ധിയിൽ ഉദിച്ചുയർന്ന ഒരു സൽഭാവനയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. പൈസയുടെ എല്ലാ കാര്യവും എൻ്റെ അമ്മാവനും മറ്റു എല്ലാ ഏർപ്പാടുകളും കുഞ്ഞുമാനും ഏറ്റെടുത്തു. അന്നുകാലത്ത് ഓണക്കാലമായാൽ നാട്ടിലെ ആശാരി കുടുംബത്തിലെ തലമുതിർന്ന സ്ത്രീ വീടുകളിൽ വന്ന് ഓണക്കാഴ്ച വസ്തുക്കളായി പ്ലാവിൽ തീർത്ത വാൽമരിയ, മരക്കൈലുകൾ, അരിവാർക്കാൻ ഉപയോഗിക്കുന്ന അടപലക, ഭസ്മക്കൊട്ട, തൈരുക.